നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധിയിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും വിധി ബഹുമാനിക്കുന്നുവെന്നും പ്രശസ്ത സംവിധായകൻ Sathyan Anthikad പ്രതികരിച്ചു. വിധി പ്രസ്താവിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കോടതിയിൽ വിശ്വസിക്കുന്നു, കോടതിക്ക് അപ്പുറം ഒന്നും അറിയില്ല എന്നായിരുന്നു സത്യൻ അന്തിക്കാടിന്റെ ആദ്യ പ്രതികരണം. നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനപരമായ നീതി നിർവഹണ സംവിധാനത്തിലുള്ള തന്റെ അചഞ്ചലമായ വിശ്വാസം അദ്ദേഹം തുറന്നു പറഞ്ഞു. കേസിൽ നേരിട്ട് കുറ്റക്കാരായവരെ ശിക്ഷിച്ചിട്ടുണ്ടെന്നും നീതിയുടെ വഴിയിൽ അതാണ് സംഭവിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏതൊരാൾക്കും വിധിയിൽ എതിരഭിപ്രായമുണ്ടെങ്കിൽ അതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കാനുള്ള സംവിധാനം രാജ്യത്ത് നിലവിലുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Dileep തെറ്റുകാരനല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോടതിയുടെ അറിവും ബോധ്യവുമാണ്, Sathyan Anthikad വ്യക്തമാക്കി. ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ കോടതിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോടതി വിധി പറയുമ്പോൾ തെളിവുകളും സാക്ഷികളും രേഖകളും ഒക്കെ വളരെ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് അത് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയിൽ കോടതിയോട് പൂർണ്ണമായ ബഹുമാനവുമുണ്ട്. സംഘടനാപരമായ കാര്യങ്ങളിലും Sathyan Anthikad തന്റെ അഭിപ്രായം വ്യക്തമാക്കി. താൻ സിനിമാ സംഘടനകളിൽ വളരെ സജീവമായിട്ടുള്ള ആളല്ല, അതുകൊണ്ട് തന്നെ മറ്റ് വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് ഉചിതമാകില്ല. Dileep സിനിമാ സംഘടനകളായ FEFKAയിലേക്കും AMMAയിലേക്കും തിരിച്ചു വരുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സംസാരിക്കേണ്ട വിഷയമല്ലെന്നും Sathyan Anthikad അഭിപ്രായപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ അതൊരു പ്രധാന വിഷയമായി കാണുന്നില്ല. ഈ വിഷയത്തിലെ സിനിമാ രംഗത്തെ മറ്റ് ആളുകൾ പ്രതികരിക്കേണ്ടത് അവരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്നാൽ തന്റെ നിലപാട് നിയമപരമായ നടപടികളിൽ വിശ്വാസം അർപ്പിക്കുക എന്നതാണ്. സിനിമാ സംഘടനകൾ എടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ ഭരണഘടനയനുസരിച്ചായിരിക്കും. അതിൽ താൻ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയപരമായ നിലപാടുകളെക്കുറിച്ചും Sathyan Anthikad സംസാരിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ തന്റെ അവകാശങ്ങൾ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നമ്മളെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ അവകാശമായതിനാൽ എല്ലാ തിരഞ്ഞെടുപ്പുകളും വോട്ട് ചെയ്യാറുണ്ടെന്ന് Sathyan Anthikad പറഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഒരു രാഷ്ട്രീയം തീരുമാനവുമുണ്ട്. ആരാണ് ജയിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് മലയാളികളുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്. ആ ചിന്തയാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ നിർണ്ണയിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. താനും മക്കളും ഭാര്യയുമെല്ലാം പഠിച്ച സ്കൂളിൽ തന്നെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും Sathyan Anthikad പറഞ്ഞു. ഇത് തന്നെ നാടിനോടും വിദ്യാലയത്തോടുമുള്ള വൈകാരിക ബന്ധം വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിലെ വിവാദങ്ങൾക്കപ്പുറം ഒരു സാധാരണ പൗരൻ എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്തങ്ങളിൽ അദ്ദേഹം ശ്രദ്ധാലുവാണ്. കലാപരമായ കാര്യങ്ങൾക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധതയും തനിക്ക് പ്രധാനമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ Sathyan Anthikad പ്രത്യേകിച്ചൊരു പാർട്ടിയും അനുകൂലിക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും ജനാധിപത്യ അവകാശങ്ങൾ മുറുകെ പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയിൽ സിനിമാ രംഗത്തു നിന്നുള്ള പ്രമുഖർ പലരും പ്രതികരിക്കാൻ മടിച്ച സാഹചര്യത്തിൽ സത്യൻ അന്തിക്കാടിന്റെ ഈ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കോടതി വിധിയിൽ വിശ്വസിക്കുക, നിയമത്തിന് അതിന്റെ വഴിക്ക് പോകാൻ അനുവദിക്കുക എന്ന വ്യക്തമായ നിലപാടാണ് ഈ പ്രമുഖ സംവിധായകൻ സ്വീകരിച്ചിരിക്കുന്നത്.